നമ്മുടെ സാംസ്കാരികപരമായി നമ്മുടെ സമൂഹം ഇങ്ങനെ മാറിയത് കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ വലിയ മഹത്തായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. പുരോഗമനവാദികളായിട്ടുള്ള കുറെ ആളുകൾ നടത്തിയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഗ്രന്ഥശാലകൾ തുറക്കാൻ വേണ്ടി ഗ്രാമങ്ങൾ തോറും ഗ്രന്ഥശാലകളുണ്ടായി. എല്ലാ ഗ്രാമങ്ങളിലും ഗ്രന്ഥശാലകൾ തുറന്നു. അങ്ങനെയാണ് വായനയും വിദ്യാഭ്യാസവും എല്ലാം സാർവത്രികമായതും നമ്മുടെ സമൂഹം ഇങ്ങനെ രൂപപ്പെട്ടത്. സാംസ്കാരികപരമായും സാമൂഹ്യപരമായ പുരോഗതി, വിദ്യാഭ്യാസപരമായ പുരോഗതി, വായനയിലുള്ള വളർച്ച, ഇതെല്ലാം വേറെ ഒരു സംസ്ഥാനത്തും നമുക്ക് കാണാൻ കഴിയില്ല.
ഈ ലൈബ്രറി പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവെന്ന് പറയുന്നത് ശ്രീ PN Panicker അദ്ദേഹമാണ്. അദ്ദേഹം നമ്മുടെ ഈ ലൈബ്രറി സന്ദർശിച്ചിട്ടുള്ള ആളാണ്. കലയനാട് ഈ ലൈബ്രറി ഇവിടെ അല്ലായിരുന്നു, നമ്മൾ ആ ജംഗ്ഷനിലായിരുന്നു നേരത്തെ. അദ്ദേഹം അവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഞങ്ങൾ പുനലൂർ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹം അന്ന് ഇവിടെ ഒരു സന്ദർശന ബുക്ക് അദ്ദേഹത്തിന്റെ സ്വന്തം പൈസ കൊണ്ട് ഒരു ബുക്ക് വാങ്ങിച്ച് ഈ ലൈബ്രറി സന്ദർശിക്കുന്നവരെ ഇവിടെ പേരെഴുതി ഒപ്പിടുമെന്ന് പറഞ്ഞ അന്നൊരു ബുക്ക്, ഇപ്പം ആ ബുക്കൊന്നും ഇവിടെ ഇല്ല, പണ്ടാണ്, ഇവിടെ വർഷങ്ങൾക്ക് മുമ്പാണ്. അങ്ങനെ അദ്ദേഹം നമുക്ക് ലൈബ്രറിയുമായി അദ്ദേഹത്തിനൊരു വളരെ അടുപ്പമുണ്ടായിരുന്നു. പുനലൂർ മറ്റൊരു ലൈബ്രറി ഒന്നും പോയില്ല. അദ്ദേഹം ഈ കലയനാട് ഒരു കൊച്ചു ലൈബ്രറിയിലാണ് ഇവിടെ വന്നത്. ഞാനിപ്പോൾ ഓർക്കുകയാണ്, ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലാണത്. ഗ്രന്ഥശാലകൾ നമ്മുടെ സംസ്ഥാനത്തെമ്പാടുണ്ട്. 10,000-ത്തോളം ഗ്രന്ഥശാലകൾ ഇന്ന് ഉണ്ട് നമ്മുടെ കേരള ഈ കൊച്ചു സംസ്ഥാനത്ത്. സാംസ്കാരികമായി നമ്മുടെ ഉന്നമനത്തിന് വേണ്ടി വളരെ സംഭാവനകൾ നൽകിയിട്ടുള്ളതാണ് പ്രസ്ഥാനം, ഈ ലൈബ്രറി പ്രസ്ഥാനം.
കുട്ടികൾ പഠിപ്പിച്ച കുട്ടികളിൽ ഇവിടെ അധ്യാപകരായി ഞങ്ങളുടെ സ്കൂളിൽ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ സന്തോഷം നൽകുന്ന ഒരു ദിവസം തന്നെയാണിത്. ഇന്ന് രാവിലെ നമ്മൾ അസംബ്ലി സംഘടിപ്പിക്കുകയും അതിൽ വായനാ ദിന പ്രതിജ്ഞ എടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ എന്റെ കുഞ്ഞുങ്ങളോട് വീണ്ടും എനിക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്.
ഭാഷ സ്വായത്തമാക്കാനുള്ള ഏക പോംവഴി എന്ന് പറയുന്നത് വായന മാത്രം. എല്ലാ വിഷയങ്ങൾക്കും ഫുൾ എ പ്ലസ് വാങ്ങി നമ്മൾ വിജയിച്ചതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ പൂർണ്ണ വിജയം നേടുമെന്ന് ഞാൻ കരുതുന്നില്ല. അതിന് നല്ല മനുഷ്യരാകുക കൂടി വേണം.
ഇന്ന് നമുക്ക് ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കാൻ കാരണം നമ്മുടെ വായനാ ദിനവുമായി ബന്ധപ്പെട്ടാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. സ്കൂളിൽ നമ്മൾ അങ്ങനെ ഒരു ചടങ്ങ് നടത്തിയതിനു ശേഷമാണ് ഇങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പൊ വായനയുടെ ലോകത്ത് ഉറച്ചു നിൽക്കേണ്ടതിന്റെ ആവശ്യകത നിങ്ങളോട് എല്ലാവരും ഊന്നി പറഞ്ഞു കഴിഞ്ഞു. അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണെങ്കിലും ഇവിടെ സാറ് പ്രസംഗിച്ചപ്പോൾ തന്നെ രാജേന്ദ്രൻ സാർ പറഞ്ഞു, പത്രവായനയുള്ളവർ എത്ര പേരുണ്ടെന്ന് ചോദിച്ചു. ഇന്ന് വായനയും കുറഞ്ഞു. വായിക്കാൻ താല്പര്യമുള്ളവർ ചുരുങ്ങി. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നവമാധ്യമങ്ങളുടെ ആ കടന്നുകയറ്റമാണ്. അപ്പോഴെങ്കിൽ ഈ പുതിയ ലോകത്തേക്ക് കടന്നു ചെല്ലാൻ കുട്ടികൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് പത്രങ്ങളെക്കാളും പുസ്തകങ്ങളെക്കാളും മറ്റ് മാധ്യമങ്ങളെ ആയതുകൊണ്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ വായനയുടെ ലോകത്ത് ചുവടുറച്ചു നിൽക്കുമെന്ന ഒരു പ്രതിജ്ഞയോടുകൂടി മാത്രമാണ് ഇന്ന് ഈ ലൈബ്രറി സന്ദർശനം കഴിഞ്ഞ് ഇവിടെ നിന്നും പുറത്തേക്ക് പോകേണ്ടത്.
ഇനിയും ഇങ്ങനെ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുവാൻ നമ്മൾ ചില സന്ദർഭങ്ങളിൽ തയ്യാറാകും. അന്നും നിങ്ങൾ സഹകരിക്കണം എന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് കൃതജ്ഞത രേഖപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മുടെ വൈസ് പ്രസിഡന്റ് ശ്രീ ശിവരാജ് സാറിനെ ക്ഷണിക്കുന്നു.
ഇന്നത്തെ ഈ പ്രോഗ്രാം ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പൊ എന്നിരുന്നാലും നമ്മൾ ലൈബ്രറി കൗൺസിൽ ഒരു വായനാ മത്സരം നടത്തുന്നുണ്ട്. 16 മുതൽ 25 വയസ്സ് വരെയുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും വനിതകൾക്കുമൊക്കെ എല്ലാ വർഷങ്ങളിലും ലൈബ്രറി കൗൺസിൽ ഈ വായനാ മത്സരം എന്ന് പറഞ്ഞാൽ പുസ്തകങ്ങൾ സെലക്ട് ചെയ്ത പുസ്തകങ്ങളുണ്ട്. ആ പുസ്തകങ്ങൾ വായിച്ചിട്ട് അതിൽ നിന്ന് ചോദ്യങ്ങൾ വരും. അപ്പൊ ഇവിടെ തന്നെ നമ്മുടെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അതിൽ പങ്കെടുത്ത കുട്ടികൾ ഇവിടെയുണ്ട്. ജൂലൈ 7-നാണ് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള വായനാ മത്സരം.